നമ്മുടെ അമ്പലത്തിലെ കാവടിയാണ് കേട്ടോ. ഇത് ഒരു കുഞ്ഞമ്പലമാണ്, അതുകൊണ്ട് തന്നെ വലിയ ആഘോഷമായിട്ടൊന്നും പരിപാടിയില്ല. കുഞ്ഞിതായിട്ട് ചെറുതായിട്ടാണ് കേട്ടോ കാവടി പരിപാടികളൊക്കെ ഉള്ളത്. ഞാനപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വലുതായിട്ട് കാണാൻ പറ്റിയില്ല, കാരണം അക്കു ചെറുതായ കാരണം അങ്ങനെ പോയി നിൽക്കാനോ കാണാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. കുഞ്ഞിന് ഈ സൗണ്ടൊക്കെ പറ്റത്തില്ലല്ലോ കാരണം. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ടും അമ്മ അപ്പം ഇപ്രാവശ്യം അഞ്ചെണ്ണം ഉള്ളതുകൊണ്ടും പറഞ്ഞു എന്നാൽ കൊണ്ടുപോയി കാണിക്ക്. അപ്പം ഞാനിന്ന് ഈ പ്രാവശ്യം ഫുള്ള് കണ്ടു കേട്ടോ, കുറേ കണ്ടു. അപ്പോൾ ഈ അമ്പലത്തിൽ ഇങ്ങനെ ശൂലം കുത്തുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അന്നമ്മയും തക്കടും പിന്നെ ആരാശാരണ അന്തക്കടും ഒക്കെ കുറേ പേര് ശൂലം കുത്തിയിട്ടുണ്ട് കേട്ടോ. ശൂലം കുത്താൻ കാണാൻ പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നാമത് പേടി, ഇത് കാണാൻ വേണ്ടി പേടി, കാരണം അത്യാവശ്യം നല്ല സൈസുള്ള ശൂലമൊക്കെ, അത് കാരണം കാണാൻ പേടി. പിന്നെ ചേച്ചിയുടെ അവിടെ കെട്ടുന്നിറക്കി പോയതുകൊണ്ട് അതങ്ങ് മിസ്സായി. എന്നാലും ബാക്കി എല്ലാ ഏരിയയും നമ്മൾ കവർ ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ട് ഞാനും അക്കു അഞ്ചേട്ടനും കൂടിയിട്ട് രാവിലെ തന്നെ അവിടുത്തെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് വന്നിട്ട് അമ്പലപ്പറമ്പിലേക്ക് ഇറങ്ങി കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആയിരുന്നു, കാരണം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വീട്ടിൽ നിന്ന് അങ്ങനെ പൂരം കാണാനോ കാവടി കാണാനോ അങ്ങനെ പോയിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെ എനിക്ക് പോകാൻ ഭയങ്കര ഇഷ്ടം, എനിക്കങ്ങനെ പോകാൻ ഇഷ്ടമായിരുന്നു. പക്ഷെ കൊണ്ടുപോകാൻ ആരും ഉണ്ടായില്ല, അങ്ങനെ വിടത്തേ ഇല്ലായിരുന്നു. അത് കാരണം പോയിട്ടേ ഇല്ല കേട്ടോ. അപ്പം അച്ഛനും മോനോട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ഞാൻ അവിടെ അമ്മയുടെയൊക്കെ കൂടെ നിന്ന് കുറച്ച് നേരം കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയൊക്കെ അങ്ങ് പോയി കേട്ടോ. പിന്നെ ഞാനും അഞ്ചേട്ടനും കണ്ടു. പിന്നെ രാത്രിയിലൊക്കെ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 3-3:30 വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ അത്രയും ലേറ്റ് നൈറ്റ് നിന്നില്ല. അഞ്ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അഞ്ചേട്ടൻ വന്നപ്പോൾ തന്നെ ഒരു 3:30 ആയി. ഇപ്പൊ കുറച്ചിങ്ങനെ കാവടിയായിട്ട് ഇങ്ങനെ ആൾക്കാർ ആടുന്നുണ്ട്. പിന്നെ നാദസ്വരം ഉണ്ട്. ഇങ്ങനെ പാട്ട്, ഇങ്ങനെ നമ്മൾ ഏത് പാട്ടാണോ പറയുന്നത് അത് അവരിങ്ങനെ നാദസ്വരം വായിക്കും കേട്ടോ. അതൊക്കെ കേൾക്കാൻ നല്ല രസമായിരുന്നു. നമ്മളെ കമ്മിറ്റിക്കാർ ചേട്ടന്മാർ ഇവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ പറയുന്നതനുസരിച്ച് അവർ ആ പാട്ടൊക്കെ ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കും. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാരണം ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടും പിന്നെ എന്താ ഭയങ്കര ഇഷ്ടമായി. നല്ല ക്യൂട്ടായിട്ടുള്ള കാര്യങ്ങളായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ ആൾക്കാരൊക്കെ ഡാൻസ് കളിയൊക്കെ ഉണ്ടായിരുന്നു.
അക്കുനെയാണെങ്കിൽ അഞ്ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് എടുത്തിട്ട് പോയിട്ട് നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കുറേ നേരം ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ട് അക്കുനെ ഇവര് വന്നങ്ങ് കൊണ്ടുപോയി. ഞാൻ കുറച്ചു നേരമൊക്കെ നിന്ന് കണ്ടു. പിന്നെ ഒരു 10-11 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടത്തേക്ക് പോയി വേറൊരു ഏരിയയിലേക്ക് അവർ പോയപ്പോഴത്തേക്ക് ഞാനൊക്കെ വന്ന് കിടന്നു കേട്ടോ. അത് കഴിഞ്ഞ് 1 മണിയൊക്കെ ആയപ്പോൾ അഞ്ചേട്ടൻ പറഞ്ഞു നമ്മൾ അമ്പലത്തിലെത്തി വാന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് ഈ ഉറക്കപ്പിച്ചായ കാരണം ഞാൻ പോയില്ല കേട്ടോ. ഞാൻ പറഞ്ഞു ശരി അഞ്ചേട്ടൻ കണ്ടിട്ട് വാന്ന് പറഞ്ഞു. അഞ്ചേട്ടൻ അതിന്റെയൊക്കെ കൂടെ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഒരു 3-3:30 ആയിട്ടോ. രാത്രിയിലത്തെ ആ ഒരു കുറച്ച് മിസ്സായി. എങ്കിലും ഞാൻ രാവിലെ മുതൽ ഓൾമോസ്റ്റ് എല്ലാം കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടുത്തെ പ്രോഗ്രാമൊക്കെ ഇഷ്ടമായി. ഇത് ഇനി കുഞ്ഞിതായ കാരണം ഇവിടെ കുറച്ച് പ്രോഗ്രാംസ് ഉള്ളൂ കേട്ടോ. ഇനി ആ ഡിസംബർ ആകുമ്പോൾ നമുക്ക് വേറൊരു കാവടി വരുന്നുണ്ട്. അവിടെ നല്ല വലിയ ഗ്രാൻഡായിട്ടുള്ള പരിപാടിയായിരിക്കും. അപ്പം അത് ഇനി നെക്സ്റ്റ് നമുക്ക് അത് കാണാം. ഞാൻ കുറേ ദിവസമായിട്ട് ഈ വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുക, പക്ഷേ ഇടാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു റെക്കോർഡ് ചെയ്യാൻ അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഇടാഞ്ഞത്. കാരണം നാസിക് ഡോളും അങ്ങനെ കുറേ വേറൊരു ഏരിയയിലേ വന്നിട്ടുണ്ടായിരുന്നേ. കുറച്ച് നേരം അതൊക്കെ വൈകി രാത്രി അഞ്ചര മൂലൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയി കാണിച്ചായിരുന്നു.